Travel videos എപ്പോഴും സജ്ജമായിരിക്കും. ട്രാവൽ വീഡിയോസ് എന്ന് പറയുന്നതിന് മുമ്പ് Sajan pineapple agriculture and travel videos ആണ്. പക്ഷേ ഏത് ട്രാവൽ പോയാലും കൃഷി മറന്നുള്ള കൃഷിയെക്കുറിച്ചുള്ള കാഴ്ചകൾ കാണാത്ത ഒരു യാത്ര ഞങ്ങൾക്കില്ല. ഇതെന്ത് സാധനം ഇത്?
തക്കാളി.
തക്കാളി നോക്കൂ, തമിഴ് മക്കൾ ഈ തക്കാളി നമ്മളിലേക്ക് എത്തിക്കുന്നു. കണ്ടോ, കരിഞ്ഞു നിൽക്കുക പാവങ്ങളുടെ ഇത്. ഒരു മഴയ്ക്ക് വേണ്ടി വേഴാമ്പലിനെ പോലെ. ഒരു കൊച്ചു ഗ്രാമമാണ് ഈ കാണുന്നത്.
പാർത്ഥസാരഥിപുരമാണ്.
ഇതാണ് പാർത്ഥസാരഥിപുരം. എന്തായാലും ഉടുമൽപേട്ടയും പാർത്ഥസാരഥിപുരം ഒന്നും അറിയാത്ത ആരും നമ്മുടെ നാട്ടിലുണ്ടാവില്ല. വളരെ വിരളമായ ആളുകൾക്കാണ് അത് അറിയാത്തതുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ പോകുന്നത് എത്ര റിസ്ക്കായ കൊച്ചു കൊച്ചു വഴികളിലൂടെ നോക്കുക. പരിചയമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. നമ്മുടെ വണ്ടിയുടെ ടയറ് ഈശ്വര സഹായിച്ച് 2 പ്രാവശ്യം പൊട്ടി, ഒരു കുഴപ്പമില്ലാതെ. അപ്പോൾ തന്നെ 1033 ആംബുലൻസ്. ഇന്ത്യയുടെ ദേശീയപാതയിൽ എവിടെ നിങ്ങൾക്ക് ആപത്ത് വന്നാലും ഒരു ക്ഷേത്രം കൂടി മണി ഒരെണ്ണം അടിക്കാൻ തോന്നുന്നു അല്ലേ? എൻ്റെ കവാടത്തിലേക്ക് പോകാം. ഇതെന്നെ വന്നെ ഉത്സവമാണോ മരിച്ചു വന്നതാണോ? ഭഗവാനെ, ഒരു ദുർഗാദേവിയാണ് ആ വരുന്നത്. മരിച്ചു വരുന്നതാണോ?
ശിവദേവനാട്ടോ.
മിണ്ടല്ലേ, ഇങ്ങോട്ട് നോക്കൂ. ഈ വരുന്ന കാഴ്ചയായിരിക്കും ഈ യാത്രയിലെ ഏറ്റവും വലിയ ഉത്സവമാണോ മരിച്ചയാളെ കൊണ്ടുവരുന്നതാണോ?
അല്ല, ഇത് എന്തോ ഉത്സവമാ. അല്ല, മരിച്ചയാളല്ല,
മരിച്ചയാളെ കൊണ്ടുവരുന്നതാണെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഇവിടുത്തെ ആചാരം എന്താണെന്ന്. ചെണ്ടകുട്ടിയെ കൊണ്ടുവരുള്ളൂ. മരിച്ചയാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ട്, മരിച്ചയാളാണെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, മരിച്ചയാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതേ മരിച്ചയാളാണ്, ഇതേ മരിച്ചയാളാണ്.
മരിച്ചയാളല്ല, രണ്ട് മൂന്ന് ഇതുണ്ടല്ലോ. ശിവദേവന്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട് മുകളില്.
കണ്ടോ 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 കണ്ടോ? ഇതാണ് Sajan Pineapple Travel വീഡിയോസിൻ്റെ വാഗ്ദാനം. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, പൂവെടുത്ത കാര്യം ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇങ്ങനെ കടന്ന പൂവെടുത്താണ് ഞാൻ എൻ്റെ വണ്ടിയിലേക്ക് ഇട്ടിട്ടിട്ട് പോയത്. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഇത്ര വലിയ മാലയൊക്കെ എടുത്ത് എങ്ങോട്ടാ പോനെന്ന് ചോദിച്ചു. ഇത് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു പറഞ്ഞു. എടാ ചണ്ടാല, ആയ അവിടെ എന്തോ സംഭവിച്ചു.
ഇവരൊക്കെ അങ്ങോട്ട് പോകാൻ വേണ്ടിട്ടാ.
ആ മരിച്ച ആളിൻ്റെ കൂടെ പോകാൻ പോകുന്ന ആ കാഴ്ച, പുറത്തുനിന്ന് ഓണടിക്കുന്നവനെ ഞങ്ങൾ ചവിട്ടിക്കൂട്ടും ഈ അവസരത്തിൽ.
ഇതേ
ഇത് കാണണം. ആ മരിച്ച ആളെ കാണാൻ വേണ്ടി ഈ വാഹനത്തിൽ കയറാനുള്ള സ്ത്രീകളുടെ തിരക്ക്, ഒരു നാടിൻ്റെ ആചാരം. നിങ്ങൾക്ക് സങ്കല്പിക്കാനാവുമോ നമ്മുടെ നാട്ടിലിങ്ങനെ ഈ വണ്ടിയിൽ ഇത്രയാളുമായിട്ട് മരിക്കുമല്ല എന്തായാലും ഇത്ര ആളെ കയറ്റി പോകാൻ കഴിയുമോ? ഇങ്ങോട്ട് നോക്കൂ, ആ വണ്ടി നിറയെ പെണ്ണുങ്ങൾ. അതാണ് നാരി ശക്തി നരേന്ദ്രമോദി പറയുന്ന പോലെ. ഇവിടെ ആണുങ്ങളല്ല അടക്കി വാഴുന്നത്, പെണ്ണുങ്ങളാണ്.
പെണ്ണുങ്ങൾ അടക്കി വാഴുന്ന തമിഴ്നാടിന് അതിൻ്റേതായ ആഠിത്തമുണ്ടായതും ഇവരുടെ ചോര ഈ മണ്ണിൽ വീണതുകൊണ്ടാണ്. ആ കൊച്ചു കൊച്ചുൾപ്പെടെ എല്ലാവരും ആ അന്ത്യ അഭിലാഷം അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിലേക്ക് അദ്ദേഹത്തെ യാത്രയാക്കാൻ പോകുന്ന ഈ കാഴ്ച, ഇത് ഇപ്പോൾ ഈ കിട്ടിയ അസുലഭമായ ഒരു പാറ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ഉള്ളിലേക്ക് വന്നതുകൊണ്ടാണ്. ആ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞങ്ങളുടെ വാഹനം ഇതാ ഈ കൊച്ചു ഗ്രാമത്തിലൂടെ നമ്മൾ നിങ്ങളെ ഇന്നലെ ഞാൻ പറഞ്ഞ ആ ആഘോഷ ഇപ്പൊ പാറയും കണ്ടു, ഒരാൾ ഭൂമിക്കടിയിലേക്ക് മണ്ണാകുന്നതും കണ്ടു. അങ്ങനെ ഇതുപോലുള്ള വീഡിയോകളാണ് മക്കളെ നിങ്ങൾ കാണേണ്ടത്. നമ്മളെപ്പോഴും വലിയ വലിയ ദേശീയപാതയിലേക്കല്ല കയറേണ്ടത്. ഒരു നാടിൻ്റെ സംസ്കാരം എന്തെന്നറിയാൻ നമ്മൾ ഇതുപോലുള്ള ഉൾഗ്രാമങ്ങളിലേക്ക് കയറണം. നട്ടുച്ച വെയിലാണ്, ചെണ്ട കൊട്ടി പാട്ടുപാടി വില്ലടിച്ചാൻ പാട്ടോട് കൂടി വളരെ ഹാപ്പിയോടെ കള്ളും കൂടി ചർമാദിച്ച് സന്തോഷത്തോടെ ഒരാളെ കുഴിയിലേക്ക് കൊണ്ടുപോകുന്നത് സങ്കല്പിക്കാൻ കഴിയുമോ നമുക്ക്? അതാണ് the difference between Kerala and other states. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിലും ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ് തമിഴ്നാട്ടിലുള്ളത്. ഇവിടെ മാത്രമേ ചിരിച്ചു കളിച്ചുകൊണ്ട് കള്ളും കുടിച്ചുകൊണ്ട് ചെണ്ടയും കൊട്ടിക്കൊണ്ട് ഒരാളെ കുഴിയിലേക്ക് വയ്ക്കും. നമ്മുടെ നാട്ടിൽ കരയുകയാണെങ്കിൽ ആ വണ്ടിയിലുള്ള സ്വന്തം ഭാര്യയെ പോലും ഒരു തുള്ളി കണ്ണീര് പൊഴിക്കില്ല. കാരണം പൊഴിച്ചാൽ ആ ആത്മാവിന് നിത്യശാന്തി കിട്ടില്ല എന്ന അവരിലുള്ള ആ ബോധം, അതാണ് അവരെ ഉള്ളിൽ ചങ്ക് പിടഞ്ഞ് കരയുമ്പോഴും ചിരിപ്പിക്കുന്ന പ്രധാന ഘടകം. ആ കുഞ്ഞു കുഞ്ഞു വഴികളിലൂടെ ഞങ്ങൾ ഇനി ഉടുമൽപേട്ടയ്ക്കുള്ള ഹൈവേയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഒരു പാറ കാണിക്കാൻ വന്നു. അതിൻ്റെ ദുരന്തമാണ് ഇപ്പം ഞങ്ങൾ അനുഭവിക്കുന്നത്.
മാവ് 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 വെച്ചേക്കുന്ന നോക്കി.
മാവുകളുടെ അടിപൊളി.
നമുക്ക് സങ്കല്പിക്കണം. അവർക്ക് വെള്ളം കൊടുക്കണം. അതത്രയ്ക്ക് ബുദ്ധിമുട്ടി അവരിവിടെ കൃഷി ചെയ്യുന്നത്. കണ്ണ് നിറഞ്ഞു പോവുക. ചില വെള്ളമില്ലാതെ അവരുടെ കൃഷി പോണത് കണ്ടോ? എന്നിട്ട് അവരെങ്ങനെയൊക്കെയോ ചുവന്നുകൊണ്ട് വന്ന് തെങ്ങിൻ്റെ ചോടൊക്കെ
ചോട് ട്രാക്ടറിട്ട് ഇളക്കി ആ തെങ്ങിന്റെ ചോട്. ഓ
ഇതിൻ്റെ അകത്ത് ഇനി അവർ ചോളം ഉണ്ടാക്കും, അല്ലെങ്കിൽ കരിമ്പ് ഇടും. കുഴൽക്കിണർ ഉണ്ടട്ടോ ഇവർക്ക്, അതുകൊണ്ടാട്ടോ അപ്പുറത്തെ പറമ്പിലേക്ക് ചിലപ്പോൾ കുഴൽക്കിണർ വറ്റിക്കാണും.
അതെ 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 അതെ. നടുക്ക് കുഴൽ കിടക്കണ്ടല്ലേ, മറ്റേ കുഴൽക്കിണറിന്റെയാണ്.
ആ വറ്റിക്കാണും. തെങ്ങും തോട്ടമൊക്കെ ഉണങ്ങി കിടന്നിട്ടില്ലേ?
ഇതെന്താണ് ഈ തെങ്ങിന്റെ ചോട്ടിൽ നട്ടേക്കണേ?
കുഴൽക്കിണറിലെ വെള്ളവും വറ്റിക്കാണും. ഇതെന്താ നട്ടക്കണമെന്നൊരു പിടിയില്ല. എന്തായാലും
പച്ചക്കറിയോ എന്തെങ്കിലും ആയിരിക്കും. എന്ത് ഭംഗിയാ അവരാ ചെയ്തേക്കണ.
എത്ര മിനിറ്റായി നമ്മുടെ വീഡിയോ?
17.
17 മിനിറ്റായി. എന്തായാലും 20 മിനിറ്റോടെ പോട്ടെ. ഈ കാഴ്ച എങ്ങനെ അവരാസ്വദിക്കാതിരിക്കും? വീഡിയോ മോശമാണെങ്കിൽ അപ്പോൾ തന്നെ ഞങ്ങൾ ആ വീഡിയോ ഓഫ് ചെയ്യും. ഈ പാറ മനോഹരമാണെന്ന് അവിടുന്ന് ഒരു കാഴ്ച പറഞ്ഞപ്പോൾ ഇതേതാ സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് അതിലൊക്കെ പോകാം ഉടുമൽപേട്ടയ്ക്ക് എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പോന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉടുമൽപേട്ടയ്ക്ക് പോകാനുള്ള വഴി കണ്ടെത്തി. പക്ഷെ ഒത്തിരി ഉള്ളിലൂടെ കയറേണ്ട വന്നു നിങ്ങളെ ഈ പാറയും ഈ ഗ്രാമവും കാണിക്കാൻ. ഇതുപോലുള്ള ഗ്രാമങ്ങൾ ഒരു നാടിൻ്റെ നന്മയാണ് കാണിക്കുന്നത്. നല്ലൊരു ചിക്കൻ ബിരിയാണി പളനിയാണ്ടവൻ്റെ ദർശനം കഴിഞ്ഞ് കാലി വയറിൽ കഴിച്ചു. ഇത്രയും നല്ലൊരു കാഴ്ച പളനിയാണ്ടവൻ കാണിച്ചു. തമിഴ്നാട്ടിലെ ആളുകൾ മരിച്ചാൽ നമുക്ക് തോന്നും, എൻ്റെ കൊച്ചും എൻ്റെ കൂടെ ഇരിക്കുന്ന 3 പേരും പറയുന്നു അത് ഉത്സവമാണ്, ശിവൻ്റെ പടമാണ് ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു അതിൻ്റെ ബോഡി ഉണ്ടോയെന്ന് നോക്കാനാണ് പറഞ്ഞത്, ശരിയല്ലേ? അതാണ് തമിഴ്നാടിനെക്കുറിച്ചുള്ള എൻ്റെ ജീവിതത്തിൻ്റെ 15-ാം വയസ്സ്. അതായത് കഴിഞ്ഞ 10, 35, 36 വർഷമായിട്ട് ഞാനൊരു വർഷം 2ഉം 3ഉം പ്രാവശ്യം ഇവിടെ വരുന്ന എനിക്കറിയാം ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും. ഇതെല്ലാം എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ ഇടാറുണ്ട്. പക്ഷേ at the very first time I am in YouTube. Now I am in YouTube. അപ്പോൾ എൻ്റെ യൂട്യൂബിൽ ഇന്ന് മുതൽ ഇനി മുതൽ ഇതെല്ലാം ഉണ്ടാകും. ആദ്യമായിട്ടാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ട്രാവൽ വീഡിയോസ് ആരംഭിക്കാൻ മെയ് മാസം 1-ാം തീയതിയാണ്. 2024 മെയ് 1-നാണ് ഞാൻ ആരംഭിക്കുന്നത്. 2028 നിങ്ങൾ ചിന്തിക്കുക, ഞാൻ 4 കൊല്ലം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണെന്ന്. നയാരുടെ പമ്പ് ഈ ഗ്രാമത്തിലും ശ്രദ്ധിച്ചായിരുന്നോ? അതാണ് തമിഴ്നാട്. ഇവരുടെ കയ്യിലുള്ള വണ്ടി ഒരു വീട്ടിൽ 5 പേരുണ്ട്, 5 പേർക്ക് MITയും ബൈക്കുവാ. വന്ന കണ്ടോ ബൈക്ക് വരുന്ന. ഇവിടെ വലിയ ഇന്റർനാഷണൽ കാറൊന്നുമില്ല.
പക്ഷെ അവർ പൈസയുണ്ട്. അവരുടെ ഇന്റർനാഷണൽ വീടുകളില്ല 1 കോടിയുടെ. അവർക്ക് ചാച്ചുകെട്ടുണ്ട്, ചാച്ചുകെട്ട്. ഇത് ഇതുപോലത്തെ കൂരകള്, ഇതുപോലത്തെ ഓല വച്ച വീടുകള്.
അതിനകത്ത് വെണ്ടയാ പ്രകാശേട്ടാ, വെണ്ട, പച്ചമുളക്, തക്കാളി ആ തെങ്ങിനകത്ത് നട്ടേക്കണേ.
പക്ഷെ അവൻ്റെ കയ്യിൽ കാശുണ്ട്.
ആ കുരു കുരു കുരുന്ന് കണ്ടത് ഞാനോർത്ത തെങ്ങിന് ചൂടടിക്കാതിരിക്കാനാ. അത് തക്കാളിയും പച്ചമുളകും ഒക്കെ നട്ടേക്കണ.
പച്ചമുളകും തക്കാളിയൊക്കെ കരിഞ്ഞ് കരിഞ്ഞ് കിടക്കുകയാണ്, കരിഞ്ഞ്. ഒരു ക്ഷേത്രം ഇവിടെയും ഉണ്ട്. എന്തായാലും ഇതെന്നാ ഇവിടെയുണ്ടല്ലോ ഏതാണ്ടൊക്കെ.
തക്കാളി,
തെങ്ങും തൊട്ടിയിൽ തക്കാളി പഴുത്ത് കിടക്കുവാണ്, കരിഞ്ഞ് വെയില്
ഇത് തക്കാളി പറിച്ചു കൂട്ടേക്കണ ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ.
ഉണ്ടോ?
നനച്ചിട്ടുണ്ട്. ഇപ്പൊ വെള്ളത്തിൽ കുറവാന്നേ ഉള്ളൂ. ചില ഏരിയയിൽ നല്ലോണം ഡ്രിപ്പ് ഇറിഗേഷൻ ഇട്ടേക്കുവാ.
മാറ്റരുത്, മാറ്റരുത്. എന്തായാലും 4ഓ 5ഓ തക്കാളി, 10 തക്കാളി എടുക്കുമ്പോൾ 1 കിലോ ആകുമെങ്കിൽ, നല്ല തക്കാളി ആയിരിക്കണമെങ്കിൽ 1 കിലോ ആകുമെങ്കിൽ, ഇത് 25 എണ്ണം എടുത്താലും 30 എണ്ണം എടുത്താലും 1 കിലോ ആവില്ലാത്ത വല്ലാത്തൊരവസ്ഥയാണ് തമിഴ്നാടിനെ.
ചെറിയ തക്കാളി.
അവരുടെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പൈപ്പുകളെല്ലാം കരിഞ്ഞ് വാടിത്തുടങ്ങിയിരിക്കുന്നു. തക്കാളി ഒരു 50 ഗ്രാം പോലും ഇല്ലാത്ത തക്കാളി 50 എണ്ണം എടുത്താൽ പോലും 1 കിലോ ആവില്ലാത്ത അവസ്ഥയിലേക്ക് അവരുടെ കൃഷിയെ എത്തിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഇതിൻ്റെ ദുരന്തം ഏറ്റുവാങ്ങുവാനായിരിക്കും അടുത്ത വർഷം മലയാളിയുടെ വിധി, കേരളത്തിൻ്റെ വിധി, അനിവാര്യമായ വിധി.
കേരളത്തിന്റെ വിധി.
വീഡിയോ അവസാനിപ്പിച്ചുകൊണ്ട് Sajan pineapple and travel videos ഇവിടെ പൂർത്തിയാക്കി. നല്ലൊരു വീഡിയോ നിങ്ങളിൽ എത്തിച്ചു. ആ സംതൃപ്തിയോടെ ഗുഡ് ബൈ.